കരയുന്നത് നാടകമാണെന്ന് അകത്ത് കയറിയൊരു
ഇല്ല, ഇപ്പൊ ഞാൻ എന്താ ഞാൻ ഉള്ളിലോട്ട് പോകുന്നത്, ഞാൻ ഇമോഷണലി വീക്കാണ്. ഇപ്പൊ നിങ്ങളോട് സംസാരിക്കുമ്പോൾ എന്റെ കണ്ണ് നിറയെ, എന്റെ അമ്മയും അങ്ങനെയാണ് നമ്മള്. അവള് ഡ്രാമ കളിക്കുകയല്ല, അവൾ ഒറിജിനൽ സ്വഭാവം അത് തന്നെയാണ്.
അല്ല, ഇത്രയും വർഷമായിട്ട് സ്റ്റാർ മാജിക് ഫോളോ ചെയ്യുന്ന എല്ലാവർക്കും അറിയാം അവള് ഭയങ്കര സോഫ്റ്റ് ആണ്, അവള് പെട്ടെന്ന് കരയും.
ആ ഫോളോ ചെയ്യുന്നവർക്ക് എല്ലാവർക്കും അറിയാം അവൾ ഡ്രാമ കളിക്കുന്നതല്ല, അവള് സോഫ്റ്റ് ആണ്. അവളിപ്പോ എന്റെ കണ്ണ് നിറഞ്ഞത് കണ്ടോ, ഞാൻ അതുപോലെ തന്നെയാണ്, എന്റെ അമ്മയെ പോലെ തന്നെയാണ് അവള്. 100% ഉറപ്പിച്ച് പറയാം, അവൾ ഡ്രാമ കളിക്കുന്നതല്ല.
ഹലോ ഗായ്സ്, എല്ലാവർക്കും പുതിയൊരു വീഡിയോയിലേക്ക് സ്വാഗതം. നമ്മളിപ്പോ കണ്ട വീഡിയോ ആരുടെയെന്ന് വെച്ച് കഴിഞ്ഞാൽ നമ്മുടെ അനുമോളുടെ സ്വന്തം ചേച്ചിയാണ്. അത് പ്രത്യേകിച്ച് പറയേണ്ട കാര്യമില്ല, രണ്ടുപേരും ഒരച്ഛല് വാർത്ത പോലെ തന്നെയുണ്ട്, ഒരു മാറ്റവും ഇല്ലല്ലേ. അപ്പൊ നമുക്കറിയാം ഇപ്പൊ ബിഗ് ബോസിലെ ഫാമിലി വീക്ക് നടക്കുകയാണ്. ബിഗ് ബോസിലുള്ള ഓരോ കണ്ടസ്റ്റൻസിന്റെയും ഫാമിലി ബിഗ് ബോസിനകത്ത് കയറുന്നുണ്ട്. അങ്ങനെ ഭയങ്കരമായിട്ടുള്ള ഒരു എന്താ പറയാ, കണ്ടിരിക്കാൻ നമുക്ക് ഇഷ്ടം തോന്നുന്ന ഒരു വീക്കാണ് ഇത്. കാരണം എല്ലാവരുടെയും ഫാമിലിയൊക്കെ അകത്തേക്ക് വരുമ്പോൾ ആ ഒരു സ്നേഹമൊക്കെ കാണാൻ ഒരു പ്രത്യേക ഭംഗിയാണ്. അപ്പൊ അങ്ങനെ നമ്മുടെ ബിഗ് ബോസിലേക്ക് ഇന്ന് അനുമോളുടെ ഫാമിലി അമ്മയും പിന്നെ ഒരു റിലേറ്റീവ് ആയിട്ടുള്ള ഒരു സഹോദരിയും കയറിയിട്ടുണ്ടായിരുന്നു. അപ്പോൾ അനുമോള് ഭയങ്കര ഹാപ്പി ആയിരുന്നു. അതുപോലെ തന്നെ അമ്മയെ കണ്ടപ്പോ ഭയങ്കര സങ്കടം, കെട്ടിപ്പിടിച്ച് കരയൊക്കെ ചെയ്തു. അപ്പൊ എന്തായാലും ഇവിടെ അനുമോളുടെ ചേച്ചി പറയുന്നത് എന്താന്ന് വെച്ച് കഴിഞ്ഞാൽ, ഒരുപാട് ആൾക്കാർ അനുമോളെ കുറിച്ചിട്ട് വളരെ മോശപ്പെട്ട രീതിയിലുള്ള ചില പ്രസ്താവനകൾ പറയുന്നുണ്ട്. അതായത് അനുമോള് നാടകമാണ് കളിക്കുന്നത്, കരച്ചിൽ കാർഡ് ഇറക്കുന്നു, ഇമോഷണലി കരഞ്ഞു കാണിച്ച് വോട്ട് പിടിക്കാൻ നോക്കുന്നു എന്നൊക്കെ പറഞ്ഞ് കുറേ അധികം ആൾക്കാർ. ശരിയാണ്, ബിഗ് ബോസിനകത്തെ ചില ആൾക്കാരും ബിഗ് ബോസിന് പുറത്തുള്ള ചില പ്രേക്ഷകരും അനുമോളെ മനഃപൂർവ്വം ഡീഗ്രേഡ് ചെയ്യാൻ നോക്കുന്നുണ്ട്. അപ്പൊ ഞാനും നമ്മൾ ഈ ബിഗ് ബോസ് മാത്രമല്ല അനുമോളെ കാണുന്നത്, സ്റ്റാർ മാജിക് തൊട്ടേ അനുമോളെ കാണുന്ന ആൾക്കാരാണ് നമ്മളും. പുള്ളിക്കാരി എങ്ങനെയാണോ അത് തന്നെയാണ് ഇപ്പൊ ബിഗ് ബോസിൽ വന്നിട്ടും കാണിക്കുന്നത്. അല്ലാതെ പ്രത്യേകിച്ച് അവിടെ ഒരു അഭിനയോ അല്ലെങ്കിൽ ഒരു എന്താ പറയാ പ്രത്യേകിച്ച് ഒന്നും അവിടെ കാണിക്കുന്നില്ല. പല ആൾക്കാരും അനുമോളെ വളരെ മോശക്കാരിയാക്കാൻ ശ്രമിക്കുന്നുണ്ട്. പല മറ്റ് കണ്ടസ്റ്റൻസിന്റെ പല PR വർക്കേഴ്സും അനുമോളെ ഡീഗ്രേഡ് ചെയ്ത് മോശക്കാരിയാക്കാൻ ശ്രമിക്കുന്നുണ്ട്. ആരൊക്കെ എത്രയൊക്കെ ഡീഗ്രേഡ് ചെയ്യാൻ ശ്രമിച്ചാലും അനുമോളെ മനസ്സിലാക്കുന്ന ഇഷ്ടപ്പെടുന്ന ഒരു കൂട്ടം ആൾക്കാരുണ്ട്. ആ ആൾക്കാരെ അനുമോൾക്ക് തന്നെ വോട്ട് ചെയ്യും, സപ്പോർട്ട് ചെയ്യും. അപ്പോ അനുമോൾ എന്ന് പറയുമ്പോഴത്തേക്കും നമുക്കറിയാം, ബിഗ് ബോസ് തുടങ്ങിയപ്പോ മുതൽ പുള്ളിക്കാരി യഥാർത്ഥത്തിൽ എങ്ങനെയാണോ അതുപോലെ തന്നെയാണ് ബിഗ് ബോസിനകത്തും. അല്ലാതെ പ്രത്യേകിച്ച് ഒന്നും പുള്ളിക്കാരി അവിടെ കാണിക്കുന്നില്ല. അപ്പോ പെട്ടെന്ന് സങ്കടം വരുമ്പോ കരയും. ചില ആൾക്കാർ അങ്ങനെയാണ്, നിസ്സാര കാര്യങ്ങൾക്ക് പെട്ടെന്ന് സങ്കടപ്പെടുന്നവരായിരിക്കാം. ഇപ്പൊ അനുമോളുടെ ചേച്ചി പറയുന്നുണ്ട് അനുമോളുടെ അമ്മയെ അങ്ങനെയാണ്, സഹോദരി അങ്ങനെയാണ്, അവർ ആ ഒരു ടൈപ്പാണ്. അപ്പൊ അതില് ഒരിക്കലും ഒരു കള്ളത്തരമായിട്ടോ അല്ലെ ഒരു നാടകമായിട്ടോ അഭിനയമായിട്ടോ ഒന്നും നമുക്കാർക്കും തോന്നുന്നില്ല. ബിഗ് ബോസിലെ പല കണ്ടസ്റ്റൻസും അവരുടെ കേറിയ സമയത്ത്, അതായത് ബിഗ് ബോസ് കേറിയ സമയത്ത് അനീഷ് കരഞ്ഞു, അതുപോലെ തന്നെ നമ്മുടെ അക്ബർ കരഞ്ഞു. അങ്ങനെ എല്ലാവരും അവരവരുടെ ഫാമിലിയെ കണ്ടപ്പോ ഭയങ്കരമായിട്ട് പൊട്ടിക്കരഞ്ഞു. അപ്പൊ അതിനൊക്കെ എന്താ പറയണ്ടേ, എല്ലാവരും അങ്ങനെയാണ്. ഓരോരുത്തർക്കും ഓരോ ഇമോഷണൽ ആയിട്ടുള്ള കാര്യങ്ങൾ വരുമ്പോ എല്ലാവരും കരയും. പക്ഷെ അനുമോള് കരഞ്ഞാൽ മാത്രം എല്ലാവർക്കും ഭയങ്കര പ്രശ്നമാണ് കേട്ടോ. അനുമോള് കരഞ്ഞു കഴിഞ്ഞാൽ അത് ഇമോഷണൽ ഡ്രാമ, കരച്ചിൽ നാടകം, അങ്ങനെ കരച്ചിൽ നാടകം എടുത്ത് വോട്ട് പിടിക്കാൻ ശ്രമിക്കുന്നു എന്നൊക്കെ പറയും. എന്തോരാണ് അനുമോളെ ഡീഗ്രേഡ് ചെയ്യുന്നത്. എനിക്ക് തോന്നുന്നു ബിഗ് ബോസ് ഉൾപ്പെടെ അനുമോളെ മോശക്കാരിയാക്കി കാണിക്കാനാണ് ശ്രമിക്കുന്നതെന്ന് എനിക്ക് പലപ്പോഴും തോന്നിയിട്ടുള്ളത്. അതായത് ലാലേട്ടനാണെങ്കിൽ പോലും പല ഇഷ്യൂസും വന്നപ്പോ അനുമോളുടെ അടുത്തൊരു വേറൊരു രീതിയിൽ, അതായത് ഒരു അനുമോളെ എപ്പോഴും വഴക്ക് പറയുന്ന, ശകാരിക്കുന്ന ആ ഒരു ടൈപ്പായിട്ടാണ് ലാലേട്ടനാണെങ്കിൽ പോലും അനുമോളുടെ അടുത്ത് പെരുമാറുന്നത്. പക്ഷെ മറ്റ് കണ്ടസ്റ്റൻസിന്റെ അടുത്ത് ഭയങ്കര സ്നേഹം, അനുമോളുടെ അടുത്ത് എന്തോ ഒരു വൈരാഗ്യമുള്ള പോലെ. ബിഗ് ബോസും അങ്ങനെ തന്നെയാണ്. കാരണം നമുക്കറിയാം എല്ലാവരുടെയും ഫാമിലി വരുന്ന സമയത്ത് ഒരു പാട്ട് കേൾക്കും, അപ്പൊ എല്ലാവരും ഓടിച്ചെല്ലും, ആ ഒരു സംഭവമാണ്. പക്ഷെ ഇന്ന് അനുമോളുടെ ഫാമിലി വരുന്ന സമയത്ത് അനുമോളെ ബിഗ് ബോസ് ഒന്ന് പറ്റിച്ചു. അത് കണ്ടപ്പോ ഒരുപാട് സങ്കടം തോന്നി കേട്ടോ. ശരിക്കും പറഞ്ഞു കഴിഞ്ഞാൽ ബിഗ് ബോസിനും ലാലേട്ടനും ഒക്കെ എന്തോ അനുമോളോട് എന്തോ ഒരു പ്രത്യേക വൈരാഗ്യമുള്ള പോലെ. അതിന് കാരണം എന്താന്ന് വെച്ച് കഴിഞ്ഞാൽ നമുക്കറിയാം ബിഗ് ബോസ് തുടങ്ങിയ ആ ഒരു സമയത്ത് അനുമോള് ജിസേലിനെയും ആര്യനെയും കുറച്ച് കാര്യങ്ങൾ പറഞ്ഞിട്ടുണ്ടായിരുന്നു, വെട്ടി തുറന്ന് പറഞ്ഞിട്ടുണ്ടായിരുന്നു. ആ ഒരു ഇഷ്യൂവില് അനുമോളുടെ അടുത്ത് പിന്നീട് ലാലേട്ടൻ വന്നപ്പോ ഇതിനെക്കുറിച്ച് ചോദ്യം ചെയ്തപ്പോ അനുമോൾ ആ പറഞ്ഞ സ്റ്റേറ്റ്മെന്റിൽ തന്നെ ഉറച്ചു നിന്നു. അതുകൊണ്ടാണോ എന്നറിയത്തില്ല, അനുമോളുടെ അടുത്ത് ഒരു പ്രത്യേക ഒരു എന്തോ ഒരു വൈരാഗ്യമുള്ള പോലെയാണ് ലാലേട്ടൻ ഉൾപ്പെടെ കാണിക്കുന്നത്. എനിക്ക് അങ്ങനെയാ തോന്നിയിട്ടുള്ളത്. പക്ഷെ ജിസേലിന്റെ അടുത്തൊക്കെ ഭയങ്കര സ്നേഹം, അവരൊക്കെ എന്ത് തെറ്റ് ചെയ്താലും ഒരു കുഴപ്പമില്ല, അവരെയൊക്കെ അങ്ങ് സ്നേഹിച്ച് സോപ്പിട്ടാണ് ലാലേട്ടനൊക്കെ നിൽക്കുന്നത്. പക്ഷെ അനുമോളുടെ അടുത്ത് മാത്രം ഒരു പ്രത്യേക ഒരു ദേഷ്യം കാണിക്കുന്ന പോലെ എനിക്ക് പല പ്രാവശ്യം തോന്നിയിട്ടുണ്ട് കേട്ടോ. അപ്പൊ എന്തായാലും എൻ്റെ ഒരു അഭിപ്രായത്തിൽ അനുമോള് യഥാർത്ഥ ജീവിതത്തിൽ എങ്ങനെയാണോ അങ്ങനെ തന്നെയാണ് ബിഗ് ബോസിലും. അല്ലാതെ പ്രത്യേകിച്ച് പുള്ളിക്കാരിയുടെ നല്ല സ്വഭാവം മാത്രമല്ല ബിഗ് ബോസിൽ കാണിക്കുന്നത്, യഥാർത്ഥ സ്വഭാവം എങ്ങനെയാണോ അതാണ് അനുമോൾ അവിടെ കാണിക്കുന്നത്. ഇപ്പൊ സ്റ്റാർ മാജിക്കിലും നമ്മൾ അനുമോളെ കണ്ടിട്ടുള്ള ഒരുപാട് വർഷങ്ങൾ കണ്ടിട്ടുള്ളതാണ്. അവിടെയും ഈ ആൾ ഇങ്ങനെയൊക്കെ തന്നെയായിരുന്നു. അല്ലാതെ ബിഗ് ബോസിൽ വന്നപ്പോ അനുമോള് പ്രത്യേകം കരച്ചിൽക്കാരുടെ ഇറക്കിയെന്നൊക്കെ പറഞ്ഞാൽ അതിന് നമുക്കത് യോജിക്കാൻ കഴിയില്ല. അപ്പൊ എന്തായാലും ടോപ്പ് 5 വരെ എന്തായാലും അനുമോൾ എത്തും എന്നുള്ള കാര്യത്തിൽ ഒരു സംശയവുമില്ല. ടോപ്പ് 5 വരെ എത്തും, അതിലൊരു സംശയമില്ല. കാരണം അത്രത്തോളം സപ്പോർട്ട് അനുമോൾക്കുണ്ട്. അത്ര നന്നായിട്ടാണ് അനുമോൾ അവിടെ ഗെയിമും കാര്യങ്ങളൊക്കെ ഉള്ള കാര്യം ഉള്ളതുപോലെ അനുമോൾ പറയും. അതുകൊണ്ട് തന്നെ ആർക്കും അനുമോൾ ഇഷ്ടമല്ല. ഈ ബിഗ് ബോസിന് ഉൾപ്പെടെ അനുമോള് ഉള്ള കാര്യം എന്താണോ അത് വെട്ടി തുറന്ന് പറയും. പിന്നെ കുറച്ചൊരു എന്താ പറയാ, അതങ്ങനെയാണ്, ഒന്നും പറയാൻ പറ്റത്തില്ല. പുള്ളിക്കാരി ഒരു പ്രത്യേക ടൈപ്പാണ്. അതുപോലെ തന്നെ കുടുംബത്തിനൊക്കെ ഒരുപാട് വില കൊടുക്കുന്ന, അച്ഛനും അമ്മയ്ക്കും ഒക്കെ ഒരുപാട് റെസ്പെക്റ്റും സ്നേഹവും ഒക്കെ കൊടുക്കുന്ന ഒരു പ്രത്യേകതരം ഒരു ആള് തന്നെയാണ്. സത്യം പറഞ്ഞാൽ ചില സമയത്ത് അനുമോളോട് റെസ്പെക്ട് തോന്നും. കാരണം സ്വന്തം അച്ഛനും അമ്മയെ കുറിച്ചൊക്കെ പറയുന്നത് കേൾക്കുമ്പോ ഉണ്ടല്ലോ വല്ലാത്തൊരു എന്താ പറയാ, വല്ലാത്തൊരു ബഹുമാനാണ് അനുമോളോടുത്ത് തോന്നുന്നത്. ആ അനുമോളെ ഇപ്പൊ ഡീഗ്രേഡ് ചെയ്യാനും മോശക്കാരിയാക്കാനും ഒക്കെ ഒരുപാട് ആൾക്കാർ മറ്റ് കണ്ടസ്റ്റൻസിന്റെ PR workers ശ്രമിക്കുന്നുണ്ട് എന്നൊക്കെ അനുമോളുടെ ചേച്ചി പറയുന്നുണ്ട്. എനിക്ക് തോന്നുന്നു അങ്ങനെയൊക്കെ എന്തൊക്കെയോ സംഭവങ്ങൾ നടക്കുന്നുണ്ട്. ആരൊക്കെ എത്ര PR work, ആരെ എന്തൊക്കെ ഡീഗ്രേഡ് ചെയ്യാൻ നോക്കിയാലും അനുമോളെ സപ്പോർട്ട് ചെയ്യുന്ന ഇഷ്ടപ്പെടുന്ന ഒരു കൂട്ടം ആൾക്കാർ അവരെ സപ്പോർട്ട് ചെയ്യുകയും വോട്ട് ചെയ്യുകയും ഒക്കെ ചെയ്യും. എൻ്റെ ഒരു അഭിപ്രായം അതാണ്. അപ്പൊ എന്തായാലും നിങ്ങൾ ബിഗ് ബോസിൽ ആരെയാണ് കൂടുതൽ ഇഷ്ടപ്പെടുന്നത്? ഞാൻ കൂടുതൽ ഇഷ്ടപ്പെടുന്ന ഒന്ന് അനീഷ്, ഷാനവാസ്, അനുമോള്, ഈ 3 വ്യക്തികളെയാണ് എനിക്ക് കൂടുതൽ ഇഷ്ടം. പിന്നെ നെവിനെയും ഇഷ്ടമാണ്. അപ്പൊ ഇവരൊക്കെ ടോപ്പ് 5-ൽ എത്തട്ടെ. ഇവരിലൊക്കെ ആര് കപ്പടിച്ചാലും സന്തോഷം മാത്രം.